Please subscribe to the Dance Vlog with Sibi's YouTube channel.
Hello, Sibi കണ്ണൂരാണ്. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ ചേലേരി എന്ന സ്ഥലത്താണ്. അവിടെ ഒരു കുഞ്ഞു കലാകാരിയുണ്ട്. നമുക്ക് അവളെ ഒന്ന് പരിചയപ്പെട്ടാലോ? മോളെ പേരെന്താ?
വേദിക.
എത്രയല്ല പഠിക്കുന്നേ?
രണ്ടില്.
ഏത് സ്കൂളാ?
ചെറിയ സ്കൂളിൽ.
ചെറിയ സ്കൂൾ. ഡാൻസ് ഏതൊക്കെയാ പഠിക്കുന്നേ?
ഭരതനാട്യം, സെമി ക്ലാസിക്കല്, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഇപ്പം നാടോടി.
ആരുടെ നൃത്തം അഭ്യസിക്കുന്ന ആരുടെ കീഴിലാണ്?
കൃഷ്ണപ്രിയ ടീച്ചർ.
എവിടെയാ സ്ഥലം?
മയ്യിൽ.
ഓക്കെ. പാട്ട് പാടാറുണ്ടോ?
ആ.
നല്ല പാട്ട് പാടി തരുമോ എന്നാൽ?
അന്തിക്കണ്ണെത്തുന്ന നേരത്തു എന്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണ കറുപ്പുള്ള എന്റെ അമ്മ മുന്ന നെല്ലു പറിച്ചോണ്ടും വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്തു ഞങ്ങളെന്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണ കറുപ്പുള്ള എന്റെ അമ്മ മുന്നായി നെല്ലും പറിച്ചു വന്നേ. തകതാര തകതാര ദിത്തേ താര താര രോ. തകതാര താര താ ദിത്തേ താര താരാരോ. തക തക താര തക താര ദിത്തേ താര താരാരോ. തക താര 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 ദിത്തേ താര താരാരോ. കലത്തിലെ വെള്ളം തപ്പിച്ചു എന്റെ അമ്മ മുന്നാഴി നെല്ലറിഞ്ഞേ. അടുപ്പിലും ചുറ്റിലും കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. കലത്തിലെ വെള്ളം തിളപ്പിച്ചു എന്റെ അമ്മ മുന്നാഴി നെല്ലറിഞ്ഞേ. അടുപ്പിലും ചുറ്റിലും കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. തകതാര തകതാര ദിത്തേ താര താര രോ. തകതാര താര താര ദിത്തേ താര താരാരോ. അങ്ങൊരു വെട്ടവും കണ്ടേ എന്റെ കൊച്ചേട്ടനാണു വരുന്നേ, അങ്ങൊരു വെട്ടവും കണ്ടേ, എന്റെ കൊച്ചേട്ടനാണു വരുന്നേ. ഈ ആകാശച്ചിമ്മിണി വെട്ടത്തിരുന്നെന്റെ മോപ്പയും വെറ്റിച്ചെടുക്കാം.
അപ്പോൾ വേദികയുടെ അമ്മയായത്. അമ്മ ഭയങ്കര നാണക്കാരിയാന്ന് പറയുന്നത്. അമ്മയുടെ പേരെന്നാ?
ശ്രീജ. ശ്രീജ.
ശ്രീജ. മോളെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവൾ ഇത്രയും ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയല്ലേ? അപ്പം അമ്മക്ക് അമ്മ ഉള്ളതിലെന്താ അമ്മക്ക് പറയാനുള്ളത്?
ചെറുതിലേ താല്പര്യമാണ് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും എല്ലാ കലയിലും ഒക്കെ താല്പര്യം തന്നെയാണ്.
അതെയോ?
അവളെ താല്പര്യത്തിനനുസരിച്ചിട്ട്.
അമ്മ പാട്ട് പാടുന്നുണ്ടോ?
ഇല്ല, അമ്മ പാട്ട് പാടുന്നൊന്നുമില്ല, ഇപ്പം പാടുന്നില്ല.
വേദിക എന്തൊക്കെ ഡാൻസ് ഇപ്പം പഠിക്കുന്നത്?
ഓള് ഫസ്റ്റ് സ്കൂളിൽ നിന്നാണ് സ്റ്റാർട്ടിങ് ആയത്. LKG സിനിമാറ്റിക്കാണ് പഠിച്ചത്. പിന്നെ ഓള് ഭരതനാട്യം LKG മുതൽ പഠിച്ചു. പിന്നെ ഇപ്പം ഒന്നാം ക്ലാസ്സിൽ നിന്ന് അരങ്ങേറ്റം കഴിഞ്ഞു. പിന്നെ സെമി ക്ലാസിക്കൽ കളിക്കലുണ്ട്. പിന്നെ ഇപ്പം നാടോടി നൃത്തം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കൂടുതൽ നാട്ടിൽ സപ്പോർട്ട് ഉണ്ടെന്നറിയാം വേദികക്ക്?
ഉണ്ട്, ഒരുപാട് സപ്പോർട്ടുണ്ട്.
ഉണ്ട്, ഒരുപാട് സപ്പോർട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ വേദികളിലിപ്പോൾ വേദിക പോയിട്ടുണ്ട് ഇപ്പോൾ?
ഓള് ഒരു 5, 10, 10, 12 വേദികളിൽ ഓള് കയറി സ്റ്റേജ്.
കയറി.
സെമി ക്ലാസിക്കൽ തന്നെ കയറിയത്. പിന്നെ ഭരതനാട്യം.
ഇതൊക്കെ ഇങ്ങനെ ഇവർക്ക്
പാട്ട് നാടൻ പാട്ടിൽ കയറിയിട്ടുണ്ട്, സ്റ്റേജ് പോയിട്ട്.
അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ, ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കീറി തുരുത്തിൽ എങ്ങു പകുങ്ങിയല്ലോ. താഴെ കൊടുത്തുള്ളൊരാ ചെലക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടെ വളരെ വളരെ നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാത.
അപ്പോൾ വേദിക കുട്ടി, നമുക്കൊരു ഡാൻസ് കൂടി കളിച്ചാലോ?
ആ, ഓക്കെ മാമ.
ആ, okay okay.
Okay, done.
Done.
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നാരായണി നമോസ്തുതേ. വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. ചന്ദ്രകാന്തമണിഖണ്ഡകാന്തി അണിയും സ്വരവരദായികെ വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. ഹൃദയ കമലമതിൽ നയന മധുരമയ ലളിത നടനമൊടെ നിൻ രൂപം അഴകിലലിയുമൊരു സുമുഖ സുധ പകരും അമരഗമനമൊടെ കാണൂ ഞാൻ വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. കുങ്കുമാർച്ചന കൊണ്ടു ജന്മപുണ്യം നേടി. കുങ്കുമാർച്ചന കൊണ്ടു ജന്മപുണ്യം നേടി. അലങ്കാര പൂജയാൽ അർത്ഥകാമങ്ങളായി ശ്രീ മഹാപൂജയാൽ ജന്മസാഫല്യമായി ചണ്ഡികാഹോമത്താൽ ഇഹലോകമോക്ഷമായി വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. ചന്ദ്രകാന്തമണിഖണ്ഡകാന്തി അണിയും സ്വരവരദായികെ വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ.
അഗ്നിസാക്ഷിയായി ഇലത്താലി ചാർത്തിയൻ ആദ്യാനുരാഗം ധന്യമാകും. മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാകും.
നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. യമുനാ നദിയായി കുളിരലയിളകും നിനവിൽ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു.
വേദികക്ക് കിട്ടിയ ഒരുപാട് പ്രശസ്തി പത്രമാണ്. കുഞ്ഞു പ്രായത്തിൽ കുഞ്ഞു ബാല്യമൊക്കെ കിട്ടി. അടുത്ത പ്രാവശ്യം ആകുമ്പോൾ വേദിക അടിപൊളി പാട്ട് നമുക്ക് വേണ്ടി പാടിത്തരും. അതുപോലെ ഡാൻസും. ഡാൻസ് ഒരുപാട് വേദികയുടെ കയ്യിലുണ്ട്. നമുക്കിപ്പോൾ സമയം അതിക്രമിച്ചു, ഒരുപാട് സമയം ലേറ്റായി പോയി. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അടുത്ത പ്രാവശ്യം വേദിക തകർക്കുന്ന പറഞ്ഞേ അല്ലേ വേദിക? എന്നല്ല, Yes yes, okay.
യെസ്.
അപ്പോൾ ടാറ്റ, എല്ലാവർക്കും ടാറ്റ പറഞ്ഞാൽ ടാറ്റ, ബൈ ബൈ.